നമസ്കാരം. മലയാളത്തിലെ പ്രശസ്തരായ ഏതാനും കവികളുടെ ഏതെങ്കിലും ഒരു ഈരടിയാണ് ഞാനിന്നിവിടെ പറയുന്നത്. ആദ്യം എഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവാണ് എഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ അധ്യാത്മ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം എന്നിവയാണ്. അതിലെ മഹാഭാരതം കിളിപ്പാട്ടിലെ നാല് വരികളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ക്ഷീരമാംസാദി ഭുജിച്ചിടിലും അമേധ്യത്തെ പാരാതെ ഭുജിക്കണം സാരമേയങ്ങൾക്കെല്ലാം. മത്തേഫം പാംസുസ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു നിത്യവും സ്വച്ഛജലം തന്നിലെ കുളിച്ചാലും. അടുത്തത് കുഞ്ചൻ നമ്പ്യാർ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജനിച്ച കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നു. സാരമുള്ള വചനങ്ങൾ കേൾക്കലും നീരസാർത്ഥം അറിയുന്നു ദുർജനം, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അടുത്തത് പൂന്താനം. പൂന്താനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് ജ്ഞാനപ്പാന. അതിലെ ഏതാനും വരികളാണ് ഞാൻ പറയുന്നത്. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. അടുത്തത് രാമപുരത്ത് വാര്യർ. രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ ഏതാനും വരികളാണ് ഇവിടെ പറയുന്നത്. കണ്ടാലത്ര കഷ്ടം എത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടുത്തരീയവുമിട്ടു, മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട്. അടുത്തത് കെ സി കേശവപിള്ള. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ജനിച്ച കെ സി കേശവപിള്ളയുടെ മഹാകാവ്യമാണ് കേശവീയം. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകൾ നൽകിയത്ര മനുഷ്യനെ പാരിലയച്ചതീശൻ. അടുത്തത് ആധുനിക മലയാള കവിത്രയത്തിൽ ആദ്യം ജനിച്ചതും ആദ്യം അന്തരിച്ചതും ആദ്യം തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടതുമായ കുമാരനാശാൻ്റെ വരികളാണ് ഇവിടെ പറയുന്നത്. കുമാരനാശാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ വീണപൂവ്, ചണ്ഡാലഭിക്ഷുകി, നളിനി, ലീല, കരുണ, ഒരു സിംഹപ്രസവം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പുഷ്പവാടി തുടങ്ങിയവയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തീയക്കുട്ടിയുടെ വിചാരം എന്ന കവിതയിലെ നാലു വരിയാണ് ഞാനിവിടെ പറയുന്നത്. എന്തിനു ഭാരതതരെ കരയുന്നു, പാരതന്ത്ര്യം നിനക്ക് വിധി കൽപ്പിതമാണ് തായേ, ചിന്തിക്ക ജാതി മതിരാന്തരടിച്ച് തമ്മിൽ അന്തപ്പെടും തനയർ എന്തിനയേ സ്വരാജ്യം.
അടുത്തത് ഉള്ളൂർ. ഉള്ളൂർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്. അദ്ദേഹത്തിൻ്റെ മഹാകാവ്യമാണ് ഉമാകേരളം. മറ്റ് കൃതികൾ ചിത്രശാല, മണിമഞ്ജുഷ, ദീപാവലി, കിരണാവലി, ഭക്തി ദീപിക തുടങ്ങിയവയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ വരികൾ: വിത്തമെന്തിനു മർത്യന് വിദ്യ കൈവശമാവുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ടു കരുതേണമോ, വിദ്യ വിട്ടു നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നതെങ്ങനെ. അടുത്തത് വള്ളത്തോൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് വള്ളത്തോൾ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മഹാകാവ്യമാണ് ചിത്രയോഗം. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ബധിരവിലാപം, അച്ഛനും മകളും, ശിഷ്യനും മകനും, സാഹിത്യ മഞ്ജരി തുടങ്ങിയവയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ വരികൾ: ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അടുത്തത് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമർത്ഥം. അടുത്തത് നാലപ്പാട്ട് നാരായണ മേനോൻ്റെ നാലുവരി കവിതയാണ്. അദ്ദേഹത്തിൻ്റെ പത്നി അകാലത്തിൽ അന്തരിച്ചതിനെ തുടർന്ന് അദ്ദേഹം എഴുതിയ ഒരു വിലാപകാവ്യമാണ് കണ്ണുനീർത്തുള്ളി. അതിലെ നാലുവരിയാണ്: അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. അടുത്തത് ജി ശങ്കരക്കുറുപ്പ്. നമുക്കറിയാം, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ആദ്യ മലയാളി മാത്രമല്ല ആദ്യ ഇന്ത്യക്കാരനും ജി ശങ്കരക്കുറുപ്പാണ്. അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചത് ഓടക്കുഴൽ എന്ന കൃതിക്കാണ്. വിശ്വദർശനം, ഇളം ചുണ്ടുകൾ, ഓലപ്പീപ്പി, പാഥേയം തുടങ്ങിയവ, അന്തർദാഹം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട കൃതികളാണ്. ഞാനിവിടെ അദ്ദേഹത്തിൻ്റെ വരികൾ പറയുന്നത് മകനോട് എന്ന കവിതയിലെ വരികളാണ്. പറന്നുപോയ കിളിയെ പക്ഷേ വീണ്ടും പിടിച്ചിടാം, കാലമോ പോവുകിൽ പോയി കരുതി ജോലി ചെയ്യുക നീ, അന്യനുയർച്ച കാണുമ്പോൾ ആനന്ദിക്കേണ്ടവനാണു നീ, മഴക്കാർ വാനിലേറുമ്പോൾ മയിലാടുന്നു കൗതുകാൽ. അടുത്തത് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ നാല് വരികളാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പ്രധാനപ്പെട്ട കൃതികൾ കാവിലെ പാട്ട്, അതുപോലെ ഒരു പിടി നെല്ലിക്ക, പുത്തൻ കലവും അരിവാളും തുടങ്ങിയവയൊക്കെയാണ്. കൂട്ടുകൃഷി എന്ന നാടകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പുത്തൻ കലവും അരിവാളും കലർന്നൊട്ടിടി വെട്ടി വരമ്പിന്മേൽ അധികാരം കൊയ്യണമാദ്യം നാം അതിനുമേലാകട്ടെ പൊന്നാരി. അടുത്തത് ബാലാമണി അമ്മയുടെ കൃതിയാണ്, നാല് വരികളാണ്. ബാലാമണി അമ്മയ്ക്ക് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളിയാണ് ബാലാമണിയമ്മ. അവരുടെ പ്രധാനപ്പെട്ട കൃതികൾ ഒരു മഴുവിൻ്റെ കഥ, മുത്തശ്ശി, അമ്മ, നിവേദ്യം തുടങ്ങിയവയാണ്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്ന് തട്ടി നീക്കി രണ്ടോ മനക്കയ്യുകൾ, കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകന്നോടെ കൊച്ചനുജത്തിയെ. അടുത്തത് പന്തളം കെ പിയുടെ നാല് വരിയാണ്. അതെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, പ്രാർത്ഥനാഗാനമാണ്. അഖിലാണ്ട മണ്ഡല മണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ നിത്യം. അടുത്തത് പാലാ നാരായണൻ നായരുടെ നാല് വരിയാണ്. പാലാ നാരായണൻ നായരുടെ കേരളം വളരുന്നു എന്ന കൃതിയിലേതാണിത്. കേരളം ചെറുതല്ല, ഭിന്നമാം മതങ്ങൾക്ക് താവളം, കലാപര സംസ്കാര സേവാദളം, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദരും ഒന്നിച്ചു വസിക്കുന്നതെത്രയോ ശതാബ്ദമായി. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദരും ഒന്നിച്ചു വസിക്കുന്നതെത്രയോ ശതാബ്ദമായി. അടുത്തത് വൈലോപ്പള്ളിയുടെ നാല് വരിയാണ്. വൈലോപ്പള്ളിയുടെ വയലാർ അവാർഡ് കിട്ടിയ കൃതിയാണ് മകരക്കൊയ്ത്ത്. അതുപോലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് വിട. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് കയ്പവല്ലരി. അദ്ദേഹത്തിൻ്റെ വരികൾ പന്തങ്ങൾ എന്ന കവിതയിലെ നാല് വരിയാണ് ഞാനിവിടെ പറയുന്നത്. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരൊളി മംഗള കന്തങ്ങൾ. അടുത്തത് ചങ്ങമ്പുഴ. മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ അന്തരിച്ച ചങ്ങമ്പുഴ പരിഭാഷ അടക്കം അൻപത്തിയേഴ് കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രമണൻ വളരെ പ്രശസ്തമാണ്. വാഴക്കുല എന്ന കവിത ഉൾപ്പെടുന്ന രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരം വളരെ പ്രസിദ്ധമാണ്. സ്വരരാഗസുധ, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, ബാഷ്പാഞ്ജലി തുടങ്ങിയ അനേകം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഞാനിവിടെ അദ്ദേഹത്തിൻ്റെ നാലുവരി പറയുന്ന ഇതാണ്. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് പരാജയം, കപടതയ്ക്ക് കഴിഞ്ഞിടു കാഞ്ചന ജയപതാക ഇവിടെ പറത്തുവാൻ. അടുത്തത് എൻ വി കൃഷ്ണവാര്യരുടെ വരികളാണ് പറയുന്നത്. എങ്ങു മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങൻ കൈകൾ നൊന്തിയിടുകയാണ്, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു, എങ്ങെഴുന്നേൽക്കാൻ പിടയും മാനവൻ അവിടെ ഗർജിച്ചിടുന്നു ഞാൻ. അടുത്തത് ഒളപ്പമണ്ണയുടെയാണ് നാലുവരി കവിത. ഒക്കെയും കണ്ടു മടങ്ങുമ്പോളാണല്ലോ മക്കളെ നിങ്ങൾ അറിഞ്ഞിടുന്നു, നാടായ നാടൊക്കെ കണ്ടുവന്നാകിലും വീടാണു ലോകം വലിയ ലോകം. അടുത്തത് പി ഭാസ്കരൻ്റെ നാലുവരി കവിതയാണ്. പി ഭാസ്കരൻ ഗാനരചയിതാവ്, കവി, സിനിമാ നിർമ്മാതാവ്, സംവിധായകൻ ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധൊന്ന കവിതയിലെ നാലുവരിയാണ്.
ബന്ധാണ് ബന്ധാണ് ബന്ദ്, ബന്ധിൻ തടവിൽ കരചരണാദികൾ ബന്ധിച്ച മട്ടിലിയുച്ച ഇരുട്ടിൽ ക്രുദ്ധനായി നീണ്ടുകിടപ്പു വിശപ്പാർന്ന നക്രം കണക്കി നഗരം. അടുത്തത് കുഞ്ഞുണ്ണി മാസ്റ്ററുടെ നാല് വരിയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അടുത്തത് വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മയുടെ പ്രധാനപ്പെട്ട കൃതികൾ ആയിഷ, സർഗസംഗീതം, മുളങ്കാട്, എനിക്ക് മരണമില്ല, കൊന്തയും പൂണൂലും തുടങ്ങിയവയാണ്. പുരുഷാന്തരങ്ങളിലൂടെ എന്ന ഒരു കൃതിയും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ അവാർഡ് ആദ്യം കിട്ടിയത് വയലാറിനാണ്. അദ്ദേഹത്തിൻ്റെ നാല് വരികൾ ഞാനിവിടെ പറയുന്ന ഇതാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, മാനിക്കയില്ല ഞാൻ മാനവമൂല്യങ്ങൾ മാനിച്ചിടാത്തൊരു നീതിശാസ്ത്രത്തെയും. അടുത്തത് അയ്യപ്പ പണിക്കർ. സരസ്വതി സമ്മാൻ പുരസ്കാരം കിട്ടിയിട്ടുള്ള വ്യക്തിയാണ് അയ്യപ്പ പണിക്കർ. കാടെവിട മക്കളെ മേടെവിട മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ, കാട്ടുപൂവും ചോലയുടെ കുളിരെവിടെ മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവെവിടെ മക്കളെ, കുട്ടിക്കരിങ്കുയിൽ പാറിക്കളിക്കുന്ന കുട്ടനാടൻ പുഞ്ചയെവിടെൻ്റെ മക്കളെ. അടുത്തത് ഒ എൻ വി കുറുപ്പ്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിയാണ് ഒ എൻ വി കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് അക്ഷരം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതി അഗ്നിശലഭങ്ങൾ. വയലാർ അവാർഡ് ലഭിച്ചത് ഉപ്പ് എന്ന കൃതിക്കാണ്. അദ്ദേഹത്തിൻ്റെ നാല് വരി ഞാനിവിടെ പറയുന്നത്. വേദനിക്കലും വേദനിപ്പിക്കലും വേണമേ സ്നേഹബന്ധങ്ങൾ ഊഴിയിൽ. അടുത്തത് സുഗതകുമാരി. സുഗതകുമാരിക്കും സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സുഗതകുമാരിയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതി രാത്രിമഴ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതി പാതിരാപ്പൂക്കൾ. അമ്പലമണികൾ എന്ന കൃതിക്ക് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മണലെഴുത്ത് എന്ന കൃതിക്കാണ് അവർക്ക് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. അടുത്തത് കടമ്മനിട്ടയുടെ നാലു വരിയാണ്. കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കുമുൾ കണ്ണു വേണം അണയാത്ത കണ്ണ്. നന്ദി, നമസ്കാരം.